KSEB ഇങ്ങനെ ജനങ്ങളെ ഷോക്കടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 17 പൈസ.
അതായത് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായില്ല അല്ലേ?
അതെ, ഇല്ല,
ഒരാഴ്ച ആയില്ലെന്ന് തോന്നുന്നു അല്ലേ? ഒരാഴ്ച ആയില്ല. ഈ നിരക്ക് വർധന അത് പ്രഖ്യാപിക്കുന്നു. ഇപ്പോഴിതാ surcharge കൂടി വേണമെന്ന് KSEB പറയുക.
അതെ, 17 പൈസ surcharge വേണമെന്ന് KSEB പറയുകയാണ്. അപേക്ഷ അംഗീകരിക്കാതെ റഗുലേറ്ററി കമ്മീഷൻ 2024 ഏപ്രിൽ മുതൽ ജൂലൈ വരെ വൈദ്യുതി വാങ്ങിയ ബാധ്യത തീർക്കാനാണ് KSEB ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്.
പ്രശാന്ത് കൃഷ്ണ ചേരുന്നു. പ്രശാന്ത്, നിലവിൽ തന്നെ surcharge ഉണ്ട്, 10 പൈസയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ തിരുത്തുക. അപ്പോൾ ആ surcharge നിലനിൽക്കെ തന്നെ വീണ്ടും ഈ 17 എന്നുള്ള ആവശ്യം റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ വെക്കുകയാണ്. അത് അംഗീകരിക്കാനുള്ള സാധ്യത എന്തായാലും കാണുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇപ്പോൾ അടുത്ത നീക്കങ്ങൾ KSEBയുടെ?
പ്രജീഷ്, നിലവിൽ തന്നെ surcharge 19 പൈസ, യൂണിറ്റിന് 19 പൈസയാണ് surcharge ഉള്ളത്. അപ്പൊ ഇതിൽ രണ്ട് രീതിയിലാണ് surcharge പിരിക്കുന്നത്. ഒന്ന് 10 പൈസ എന്ന 10 പൈസയും പിന്നെ 9 പൈസ. ഇത് രണ്ട് ഉത്തരവിലൂടെയാണ് ഈ surcharge KSEBക്ക് റഗുലേറ്ററി കമ്മീഷൻ അനുമതി കൊടുക്കുകയും അത് ഉപഭോക്താവിൽ നിന്ന് പിരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ 9 പൈസ പിരിക്കുന്നതിൽ വർധന വേണം. അതായത് 9 പൈസ എന്ന surcharge 17 പൈസയാക്കി വർദ്ധിപ്പിക്കണം എന്ന ആവശ്യമാണ് ഈ അടുത്തിടെ റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ KSEB ആവശ്യപ്പെട്ടത്. ഇത് ഈ താരിഫ് നിർണയവുമായി ബന്ധമുള്ളതല്ല, ഈ താരിഫിന് പുറമെയാണ്. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ ഇന്ന് ഈ വിഷയം വന്നു. അവര് ഈ ഹിയറിംഗ് സമയത്ത് ബോർഡ് സമർപ്പിച്ച കണക്കുകളിൽ ചില അവ്യക്തതകളുണ്ട് എന്ന് റെഗുലേറ്ററി കമ്മീഷന് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഏപ്രിൽ മാസം മുതൽ 2024 ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കണക്കുകളാണ് നിരത്തിയത്. അപ്പോൾ ആ കണക്കുകൾ നിരത്തിയപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെട്ടത് ഒക്ടോബർ വരെയുള്ള കണക്ക് കൊണ്ടുവരൂ. അങ്ങനെ വരുമ്പോൾ കമ്മീഷൻ കണക്കുകൾ പരിശോധിച്ചപ്പോൾ ചെലവ് കുറയുമെന്നാണ് കമ്മീഷൻ വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ പുതുക്കിയ കണക്ക് കൊണ്ടുവരാൻ, ഈ ഒക്ടോബർ വരെയുള്ള കണക്ക് കൊണ്ടുവരാൻ റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി ബോർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ 9 പൈസ എന്നത് 17 പൈസ ആക്കാൻ അവർ ആവശ്യപ്പെട്ട സ്ഥാനത്ത് 9 പൈസ എന്നത് പിന്നെയും കുറയാനാണ് സാധ്യത എന്നാണ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബോർഡ് ഏതെല്ലാം രീതിയിൽ സാധാരണക്കാരെ പിഴിയാൻ തന്ത്രങ്ങൾ കണ്ടെത്തുന്നു എന്ന് തോന്നിപ്പോകും. ആ തരത്തിലാണ് റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ ബോർഡ് നടത്തുന്ന ഓരോ നീക്കങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ഹിയറിംഗ് വരുമ്പോൾ പുതിയ കണക്കുകളുമായി വേണം ബോർഡ് റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ എത്തേണ്ടത്. അപ്പോൾ ഈ നിലവിലുള്ള 10 പൈസ തുടരും. പക്ഷേ 9 പൈസ, 19 പൈസ ആകെയുള്ള 9 പൈസ പിന്നെയും കുറയുകയാണെങ്കിൽ നിലവിലുള്ള surcharge 19 പൈസയിൽ നിന്ന് കുറയാൻ തന്നെയാണ് സാധ്യത.
ശരി.